ഈ ഒരു ഏരിയ കാണുമ്പോൾ തന്നെ എല്ലാ കോഴിക്കോട്ടുകാർക്കും മനസ്സിലാണ്ടാവും നമ്മൾ ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. എന്നാൽ മനസ്സിലാവാത്തവരുടെ ജസ്റ്റ് ഇതൊന്ന് കണ്ടോക്കി.
ഈ രഞ്ജിത്ത് കഴിച്ച ഏറ്റവും നല്ല രുചികരമായ ബിരിയാണി ഇവിടുന്നാ.
ഞങ്ങളിപ്പോൾ ഓഫീസിൽ എല്ലാവരും പോകുന്നത് അലിക്കയുടെ ഒരു ബിരിയാണി കഴിക്കാൻ വേണ്ടിയാണ്. വളരെ വില കുറഞ്ഞ് എന്നാൽ ഏറ്റവും ടേസ്റ്റി. നമ്മൾ കല്യാണ ബിരിയാണി എന്നൊക്കെ പറയാറുണ്ട്.
അതെ ഗൈസ്, കോഴിക്കോട് ഫേമസ് ആയിട്ടുള്ള അലിഖാന്റെ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ടോ നമ്മളിവിടെ എത്തിയിട്ടുള്ള. ചെറിയ പ്രൈസേ ബിരിയാണി വലിയ ചാർജ് ചെയ്യുന്നുള്ളൂ കേട്ടോ. നല്ലൊരു കല്യാണ ബിരിയാണി കഴിക്കണം എന്നുള്ളവരൊക്കെ പെട്ടെന്ന് ഇങ്ങോട്ട് വിട്ടോളിയേ. ചിക്കൻ ബിരിയാണി ആയാലും ബീഫ് ബിരിയാണി ആയാലും കോംപ്ലിമെന്ററി ആയിട്ട് ഒരു പീസ് ചിക്കൻ പൊരിച്ചുണ്ടാവും കേട്ടോ. പിന്നെ ചിക്കൻ ബിരിയാണിയിൽ രണ്ട് നല്ല അടിപൊളി പീസ് ഉണ്ടാവും. നല്ല വെൽ കുക്ക്ഡ് ആയിട്ടുള്ള ലഗോൺ ചിക്കൻ ബിരിയാണി ആയിട്ടത്. ആ പീസിന്റെ ഒക്കെ ക്വാളിറ്റി നിങ്ങൾക്ക് ഞാൻ എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുവേ. ചിക്കൻ ബിരിയാണി ആയാലും ബീഫ് ബിരിയാണി ആയാലും രണ്ടും അടിപൊളിയായിരുന്നു. ബീഫ് ബിരിയാണിയിലും രണ്ട് പീസ് തന്നെ ഉണ്ടായിരുന്നേ. എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ കോഴിക്കോട് കഴിച്ചതിൽ വെച്ച് നല്ല ബിരിയാണിൻ്റെ തട്ടിൽ ഇതൊന്ന് താന്ന് തന്നെ നിൽക്കൂട്ടോ. നല്ലൊരു അടിപൊളി ബിരിയാണിയാണ്. പിന്നെ ബുധനാഴ്ചകളിൽ ഇവലെ സ്പെഷ്യൽ നെയ്ച്ചോറും ബീഫും ഉണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ എവിടെയാന്നുള്ള ആള് പറഞ്ഞു.
കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് ഒരു പഞ്ചാബ് നാഷണൽ ബാങ്ക് ഉണ്ട്. പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ തൊട്ടടുത്തുള്ള പഴയ ബിൽഡിംഗ് നോക്കിയാൽ മതി.
അപ്പോൾ ലൊക്കേഷനൊക്കെ കിട്ടില്ല. അപ്പോൾ നേരെ വിട്ടോളി നമ്മൾ അലീഖാന്റെ ബിരിയാണി കഴിക്കാൻ. അപ്പോൾ ഓക്കെ, ബൈ.